പ്രിയപ്പെട്ട സഹോദരിമാരെ,
ആശാവർക്കർമാരുടെ നിരാഹാര സമരം തുടരുന്നു. നിരവധി സംഘടനാ പ്രവർത്തകരും നേതാക്കന്മാരും സമരപ്പന്തലിലെത്തി സമരത്തിന് പിന്തുണ അറിയിച്ചു. ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് MA Bindu, KP Thankamani, R Sheeja എന്നിവരാണ് നിരാഹാര സമരം തുടരുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജുമായുള്ള ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്നാണ് 40 ദിവസം പിന്നിട്ട രാപ്പകൽ സമരം കൂടുതൽ കടുപ്പിച്ചുകൊണ്ട് മൂന്നാം ഘട്ടമായ നിരാഹാര സമരത്തിലേക്ക് കടന്നത്.
നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഏതോ ഒരു കാര്യം, നിങ്ങളുടെ കാര്യത്തിനായി ഞാൻ മരുന്തുവായി മലയിലേക്ക് ചാടി അവിടെ നിന്ന് ഒറ്റമൂലി കൊണ്ടുവരാനാണ് പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ ഇവിടെ നിന്ന് ഓടുകയും എന്നിട്ട് പറന്ന് അവിടെ എത്തിയപ്പോൾ മരുന്തുവായി മല അറിഞ്ഞില്ല ഇങ്ങനെ ഒരു പക്ഷി ഇവിടെ നിന്ന് പറക്കുന്ന കാര്യം. അവിടെ ചെന്ന് ഞാൻ എന്ത് പറയാനാണ്, നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ നിന്ന് ഓടിപ്പോയത്. അവിടെ യഥാർത്ഥത്തിൽ അവരെ ക്യൂബക്കാർ വന്ന് തിന്നതിന്റെ ഉച്ഛിഷ്ടം ഭക്ഷിക്കുവാനുള്ള കൊതി കൊണ്ടാണ് ഇവിടെ നിന്ന് പോയത്. നിങ്ങൾ അന്തസ്സുള്ള സ്ത്രീകളായ നിങ്ങൾ നിങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി ഭക്ഷണവും വെള്ളവും ഉപേക്ഷിച്ചുകൊണ്ട് ഇവിടെ നിങ്ങൾ വന്ന് സത്യാഗ്രഹം അനുഷ്ഠിക്കുന്നു. നിങ്ങൾ അന്തസ്സുള്ളവരാണ്. ഈ സ്ത്രീ യഥാർത്ഥത്തിൽ അന്തസ്സുള്ള സ്ത്രീയാണെങ്കിൽ വിമാനത്തിന് കൊടുത്ത ചാർജ് അവർ സർക്കാരിലേക്ക് തിരിച്ചടച്ചൊരു മാതൃകയാകേണ്ടതാണ്. അങ്ങനെ കാണിക്കുകയാണെങ്കിൽ ഒരു അന്തസ്സുള്ള സ്ത്രീയാണ്, സ്ത്രീജനമാണ്, മഹതിയാണ് എന്ന് നമ്മൾ പറയുമായിരുന്നു. പക്ഷേ കഷ്ടം, അങ്ങനെ പറയാൻ നമുക്കാവുന്നില്ല. ഇവർ കഴിഞ്ഞ ദിവസം പ്രസംഗിച്ച ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾ 10 ദിവസം തയ്യാറാണ്, പക്ഷേ നിങ്ങളെ PSC മെമ്പർമാരാക്കാനായി ഞാൻ പറയുന്നു, ഞാൻ ആവശ്യപ്പെടുകയാണ്. നിങ്ങളെ എല്ലാവരെയും PSC മെമ്പർമാരാക്കേണ്ടതാണ്. നിങ്ങളുടെ കഷ്ടത അതോടെ തീരും. എന്തുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ആയിക്കൂടാ? എന്തുകൊണ്ടെന്നാൽ പാർട്ടിക്ക് വേണ്ടി വോട്ട് പിടിക്കാനും പോസ്റ്റർ ഒട്ടിക്കാനും നടന്ന ആളുകളാണ് ഇപ്പോൾ PSC മെമ്പർമാരായിരുന്ന് എത്ര രൂപയാണ് എന്ന് ചോദിച്ചപ്പോൾ അപ്പോഴാണ് ഞാൻ ഈ സങ്കടകരമായിട്ടുള്ള കാര്യങ്ങൾ, അവസ്ഥാവിശേഷത്തെ പറ്റി ബോധവാനാകുന്നത്. ആ സമയത്ത് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് സമരം ചെയ്യുന്നില്ല എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങളുടെ സംഘടന സമരം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അവർ മെമ്പർഷിപ്പ് ഫീസും അതുപോലെ തന്നെ പിരിവും വാങ്ങിക്കൊണ്ടുപോയി അല്ലാതെ നമ്മുടെ ഒരാവശ്യവും മുൻനിർത്തി ഇവിടെ സർക്കാരിന്റെ മുന്നിൽ സമരം ചെയ്യുകയോ ഒരു മെമ്മോറാണ്ടം കൊടുക്കുകയോ ചെയ്യുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. നിങ്ങൾ ഏത് സംഘടനയിലാണ് അവിടെ വന്നു എന്നും അവരെയെല്ലാം അംഗങ്ങളാക്കി മാറ്റി എന്നും അവർക്ക് ഇന്ന ഇന്ന ആവശ്യങ്ങളാണ് ഉള്ളത് എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തത്. ആ സംഘടനയിലേക്ക് ഓരോരുത്തരായി അംഗങ്ങളായി ചേരുകയും കരിമരത്തിന്റെ കീഴിലുള്ള മണലുകളെല്ലാം ഒലിച്ച് ഈ സംഘടനയിലേക്ക് മാറി. അവിടെ തന്നെ 26 പേരാണുള്ളത്. ഒറ്റയടിക്ക് 15 പേരും ഈ സംഘടനയിലേക്ക് മാറി. അപ്പോൾ നേതാക്കൾക്ക്, കരിമരങ്ങൾക്ക് ഒരു ബോധ്യമുണ്ടായില്ല. നിങ്ങളെ ആക്ഷേപിച്ചല്ല പറയുന്നത്, അവർ സ്വയം ആക്ഷേപിച്ച് പറയുന്നതാണ്.